Welcome back to Parvana Designs. ഇന്നത്തെ വീഡിയോയിൽ Onam collections ആണ് കാണിക്കുന്നത്. ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നത് തന്നെയാണ് ഐറ്റം. കോട്ടൺ ഫാബ്രിക്കിലാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് യോക്ക് പോർഷനിൽ ഫുൾ ഹാൻഡ് വർക്ക് ആണ് വന്നിരിക്കുന്നത്. എംബ്രോയ്ഡറി വർക്കും ഉണ്ട്, മെഷീൻ എംബ്രോയ്ഡറി ആണ്, ബീഡ്സ് വർക്കും ഉണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. രണ്ട് ഷെയ്ഡ്സിലാണ് വരുന്നത്. ഇതിൽ ഈ എംബ്രോയ്ഡറി വർക്കിന് മാത്രമേ കളർ വ്യത്യാസം വരുന്നുള്ളൂ. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്, സ്ലിറ്റഡ് കുർത്തിയാണ്. ഇത് medium, large, X L, double X സൈസിലാണ് അവൈലബിൾ ആയിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് അറുന്നൂറ്റി അറുപതാണ്. ഇതാണ് നെക്സ്റ്റ് കളർ വരുന്നത്. എംബ്രോയ്ഡറി വർക്കിന് മാത്രമേ കളർ വ്യത്യാസം വരുന്നുള്ളൂ. ഇതൊരു പീച്ച് ഷെയ്ഡാണ്. കോട്ടൺ ഫാബ്രിക്കിലാണ് വന്നിരിക്കുന്നത്. സ്ലിറ്റഡ് കുർത്തിയാണ്, ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. ഇത് medium, large, X L, double X സൈസിലാണ് അവൈലബിൾ ആയിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് അറുന്നൂറ്റി അറുപതാണ്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ മെൻഷൻ ചെയ്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. Thank you.